ഈ നെറുകയിൽ പൊടിയിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് മൂക്കിലൂടെ വെള്ളം ഒലിക്കുന്നത് നിൽക്കുന്നത്? ന്യായമായിട്ടുള്ളൊരു സംശയമല്ലേ?
ഈ മൂക്കിനകത്ത് കയറിയ ഒരു വൈറസ്, ആ വൈറസിനോട് നമ്മുടെ ശരീരം കാണിക്കുന്ന ഒരു പ്രതിപ്രവർത്തനം, അതുമൂലം ഉണ്ടാകുന്ന ജലദോഷം, ഇവിടെ പൊടിയിട്ടാൽ ഇതെങ്ങനെ മാറും? നിങ്ങളൊന്ന് ഒരു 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 കോമൺ, ഒരു ജസ്റ്റ് ബേസിക് ലോജിക് ഒന്നൊന്ന് പറ.
അപ്പോൾ എങ്ങനെയാണ് നെറുകയിൽ രാസ്നാദി ഇടുമ്പോൾ ഈ കഫക്കെട്ടും ജലദോഷമൊക്കെ വരാതിരിക്കുന്നത്? പണ്ട് മുതലേ നമ്മുടെ നാട്ടിലുള്ളൊരു ശീലമാണ് കുളി കഴിഞ്ഞാൽ നെറുകയിൽ രാസ്നാദി ഇടുക, അല്ലെങ്കിൽ മഴ നനഞ്ഞു വരുമ്പോൾ തോർത്തതിന് ശേഷം നെറുകയിൽ രാസ്നാദി ഇടുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു പ്രിവെൻറ്റീവ് മെഷറിൻ്റെ ഭാഗമായിരുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായി തന്നെ പ്രയോജനം ലഭിക്കുന്നു എന്നുള്ളത് നമ്മൾ പ്രാക്ടിക്കലി മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ ശരിക്കും എങ്ങനെയാണ് രാസ്നാദിപ്പൊടി കഫക്കെട്ടിനെയും ജലദോഷത്തിനെയും പ്രിവെൻറ്റ് ചെയ്യുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ എങ്ങനെയാണ് തലയിൽ നനവ് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ തണുപ്പ് നിൽക്കുമ്പോൾ നമുക്ക് കഫക്കെട്ടും ജലദോഷവും ഉണ്ടാകുന്നതെന്ന് പരിശോധിക്കാം. നമുക്കിത് ആയുർവേദ രീതിയിലും പരിശോധിക്കാം, അതുപോലെ തന്നെ ആധുനിക രീതിയിലും പരിശോധിക്കാം. ആയുർവേദ രീതിയിൽ തലയിൽ തണുപ്പ് നിൽക്കുമ്പോൾ, അതായത് നമുക്ക് ഈ പറഞ്ഞ തണുത്ത വെള്ളം കൊണ്ട് കുളിക്കുമ്പോൾ, അല്ലെങ്കിൽ മഴ നനയുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും തണുത്ത എണ്ണ ഉപയോഗിക്കുമ്പോൾ, അതല്ലെങ്കിൽ ശീതവീര്യമായിട്ടുള്ള ഔഷധങ്ങൾ ഉപയോഗിച്ച് തലയിൽ പാക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കഫക്കെട്ടും ജലദോഷമൊക്കെ ഉണ്ടാവും. ശരിക്കും ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ ശീതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തണുപ്പ് എന്ന് പറയുന്നത് കഫത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കൂടുതൽ സമയം തണുപ്പ് നിലയിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കഫം വർദ്ധിക്കുകയും അതുകൊണ്ടുണ്ടാകാവുന്ന അസുഖങ്ങൾ, അതായത് കഫക്കെട്ട്, ജലദോഷം, സൈനസൈറ്റിസ് തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഇനി ആധുനിക രീതിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയിൽ നനവ് നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ടെമ്പറേച്ചർ റെഗുലേഷന് ഒരു പ്രശ്നം വരും. ചെറിയൊരു ടെമ്പറേച്ചറിലുള്ള വ്യതിയാനം പോലും നമ്മുടെ പ്രതിരോധ മെക്കാനിസത്തിനെ ബാധിക്കും. പ്രതിരോധ മെക്കാനിസം കുറയുമ്പോൾ ഇത്തരം മൈക്രോ ഓർഗാനിസത്തിന് ശരീരം മോർ സസെപ്റ്റബിൾ ആവും. അപ്പോൾ പെട്ടെന്ന് തന്നെ വൈറസും ബാക്ടീരിയ ഒക്കെ നമുക്ക് അറ്റാക്ക് ചെയ്യാം. അതുമൂലം നമുക്ക് റൈനൈറ്റിസ്, അതുപോലെ ഫ്ലൂ തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകുന്നു. ഇനി എങ്ങനെയാണ് രാസ്നാദിപ്പൊടി നെറുകയിലിടുമ്പോൾ ഈ കഫക്കെട്ടിനെയും ജലദോഷത്തിനെയും പ്രിവെന്റ് ചെയ്യും? അത് നമുക്ക് ആയുർവേദ രീതിയിൽ നോക്കാം, ആധുനിക രീതിയിൽ നോക്കാം. ആയുർവേദ രീതിയിൽ നോക്കുമ്പോൾ ഈ രാസ്നാദി ചൂർണം എന്ന് പറഞ്ഞാൽ രൂക്ഷ ഉഷ്ണമായിട്ടുള്ള ഒരു ചൂർണമാണ്. രൂക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈയിങ് നേച്ചർ, ഉഷ്ണം എന്ന് പറയുന്നത് ചൂട്. അപ്പൊ ഇനി ഇതിൻ്റെ അകത്തുള്ള കണ്ടന്റ് നമ്മൾ ഓരോന്ന് പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാവും. അതായത് രാസ്ന, ചിറ്റരത്ത, ദേവദാരം, കൊട്ടം, വയമ്പ് തുടങ്ങിയ എല്ലാം തന്നെ ഉഷ്ണവീര്യമായിട്ടുള്ള ഔഷധങ്ങളാണ്. ഇത് നെറുകയിലിടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആദ്യം തന്നെ ഇതിൻ്റെ രൂക്ഷ പ്രോപ്പർട്ടി കൊണ്ട് ഇത് ഒരു ഡ്രൈനെസ് ഉണ്ടാവും, ഇതൊക്കെ മോയ്സ്ചറൊക്കെ അബ്സോർവ് ചെയ്യും. രണ്ടാമത് ഉഷ്ണവീര്യമാണ്. ഉഷ്ണവീര്യം എന്ന് പറഞ്ഞാൽ ശീതത്തിന്റെ ഓപ്പോസിറ്റാണ്. ഞാൻ പറഞ്ഞു മുമ്പ് ശീതവീര്യം കൊണ്ടാണ് കഫം കൂടുന്നത്. അപ്പൊ അങ്ങനെ കഫം കൂടുന്നതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഈ ഉഷ്ണവീര്യം സഹായിക്കുന്നു. അങ്ങനെ കഫം വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള കാരണത്തെ ഒഴിവാക്കുകയും അങ്ങനെ ഞാൻ മുമ്പ് പറഞ്ഞ ജലദോഷം കഫക്കെട്ടിനെ പ്രിവെന്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ആധുനിക രീതിയിൽ നോക്കാം. നെറുകയിൽ രാസ്നാദി ഇടുമ്പോൾ ഇത് ടെമ്പറേച്ചർ റെഗുലേഷന് വേണ്ടി സഹായിക്കുന്നു. അതായത് നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് സഹായിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ബോഡിയുടെ ടെമ്പറേച്ചർ ബാലൻസ് ആവുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഇമ്മ്യൂൺ പവറൊക്കെ നല്ല സ്ട്രെങ്ത് ആയിട്ട് നിൽക്കും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ ബാക്ടീരിയ, വൈറസോ തുടങ്ങിയ മൈക്രോ ഓർഗാനിസം കയറിയാലും നമ്മുടെ ഇമ്മ്യൂൺ മെക്കാനിസം അതിനെതിരെ പ്രവർത്തിക്കുകയും നമുക്ക് പ്രത്യേകിച്ച് ഇൻഫെക്ഷൻ ആയിട്ട് അത് മാറുകയും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഈ രാസ്നാദിപ്പൊടി നെറുകയിലിടുമ്പോൾ ഇത്തരത്തിലുള്ള കഫക്കെട്ടും ജലദോഷവും ഒക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ, പ്രത്യേകിച്ച് നിങ്ങൾ കുട്ടികളുണ്ടെങ്കിൽ വീട്ടിൽ കരുതി വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രതിരോധ ഔഷധമാണ് രാസ്നാദിപ്പൊടി. നിങ്ങൾ കുട്ടികൾ കുളി കഴിയുമ്പോൾ അല്ലെങ്കിൽ മഴ നനഞ്ഞൊക്കെ വരുമ്പോൾ തോർത്തതിന് ശേഷം ഈ രാസ്നാദിപ്പൊടി നെറുകയിലിടുന്നത് തീർച്ചയായിട്ടും കഫക്കെട്ടും ജലദോഷമൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.